I invite Riyas Khan to give his inaugural speech to the, to the public.
നേരത്തെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതാണ്. സോ എന്നാലും ഒരു പ്രീ ലോഞ്ചിൻ്റെ ഒരു പകുതിയായി വീണ്ടും എനിക്കൊരു ക്ഷണം. സോ ആദ്യമായിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി, thank you very much. ഇത്രയും സ്നേഹം കാണിച്ചതിന്, ഇത്ര നേരം നിൽക്കാനും, ഈ കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളി വാങ്ങി ഇവിടെ കുറേ നേരം നിന്നിരുന്നു. സോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വീണ്ടും വീണ്ടും കുറേ സ്നേഹമുള്ള അങ്ങോട്ട് തരാൻ. ഈ സ്നേഹം ഇങ്ങോട്ട് തന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് സ്നേഹം എപ്പോഴും തന്നുകൊണ്ടേയിരിക്കും. ആറ്റ്മോ ഫിറ്റ്നസ്, യൂഷ്വലി ഞാൻ വേഷം സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് കാലിക്കറ്റായിരുന്നു ഷൂട്ടിംഗ്. അപ്പോൾ കാലിക്കറ്റ് വരുമ്പോൾ ഒരു ഒരു പ്രോപ്പർ ഹെൽത്ത് ക്ലബോ ഒരു പ്രോപ്പർ ജിമ്മോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഇവിടെ ഈ സ്ഥലത്ത് ഇത്രയും വലിയൊരു സ്ഥാപനം, ജിം മാത്രമല്ല, കഫേ ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഫങ്ഷണൽ ട്രെയിനിങ് മോളിലുണ്ട്, ബോക്സിംഗ് ഉണ്ട്, ടർഫ് ഉണ്ട്. ഇത് ഫുട്ബോൾ. ഈ ടർഫ് തന്നെ you can use as a multi purpose turf. ഇത് ഫുട്ബോളിന് യൂസ് ചെയ്യാം, ക്രിക്കറ്റിന് യൂസ് ചെയ്യാം, പലതരത്തിൽ യൂസ് ചെയ്യാം. സോ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഈ ആറ്റ്മോ ഫിറ്റ്നസ്സിന് വേണം.